നടൻ എന്നതിലുപരി രാഷ്ട്രീയ നേതാവ് കൂടിയാണ് krishnakumar. ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ചിരിക്കുകയാണ് നടനിപ്പോൾ. അതേസമയം താരത്തിന്റെ നാല് പെൺമക്കളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എല്ലാവരും സിനിമയും മോഡലിംഗും മറ്റുമായി അവരവരുടെ കരിയറുമായി തിരക്കിലാണ്. കൃഷ്ണകുമാറിന്റെ മൂത്ത മകളും നടിയുമായ ahanakrishna സിനിമയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. ഉടനെയൊന്നും വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് നടി അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാഹം കഴിക്കാൻ ഏറെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ സഹോദരി ദിയയെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ പല വാർത്തകളും പുറത്തുവരുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് താൻ ഒരാളുമായി പ്രണയത്തിലാണെന്ന് ദിയ വെളിപ്പെടുത്തിയത്. പിന്നാലെ തന്റെ ആൺസുഹൃത്തായ അശ്വിൻ ഗണേഷിനെ പുറംലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇരുവരുടെയും പ്രപ്പോസലും പിറന്നാൾ ആഘോഷങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അശ്വിനൊപ്പമുള്ള സന്തോഷമായ ജീവിതത്തെപ്പറ്റി താരപുത്രി ഇതിനകം തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ തങ്ങൾ വിവാഹിതരാവാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ദിയ. അശ്വിനൊപ്പമുള്ള പുതിയൊരു ഫോട്ടോ പങ്കുവച്ചുകൊണ്ടാണ് സന്തോഷ വിവരം താരപുത്രി അറിയിച്ചത്. അശ്വിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന ചിത്രമായാണ് ഇൻസ്റ്റഗ്രാം പേജിലൂടെ ദിയ പോസ്റ്റ് ചെയ്തത്. 2024 സെപ്റ്റംബർ എന്ന് മാത്രമേ ചിത്രത്തിന് ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളൂ. ഇതിന് താഴെ ദിയയെ കണ്ണമ്മ എന്ന് വിളിച്ചുകൊണ്ട് കമന്റുമായി എത്തിയിരിക്കുകയാണ് അശ്വിൻ. എന്നാൽ വൈകാതെ താൻ മിസ്സിസ് കണ്ണമ്മ ആകുമെന്നാണ് ദിയ ഇതിന് മറുപടിയായി പറഞ്ഞത്. ഇരുവരുടെയും വിവാഹം സെപ്റ്റംബറിലേക്ക് ഉറപ്പിച്ചു എന്ന വിവരമാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. ദിയയുടെ പുതിയ റിലേഷൻഷിപ്പിന് വീട്ടുകാരുടെ സമ്മതക്കുറവുണ്ടോ എന്ന സംശയം ആരാധകർക്കിടയിൽ ഉയർന്നു വന്നിരുന്നു. അതിന് പ്രധാന കാരണം താരപുത്രിയുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളിൽ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടാവാത്തതാണ്. അഹാനയോ മറ്റ് സഹോദരിമാരോ ആശംസകൾ അറിയിച്ചു വന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. മുൻപും അശ്വിനും ആയിട്ടുള്ള സൗഹൃദത്തെപ്പറ്റി പറയവേ സഹോദരിമാരും അശ്വിനും തമ്മിൽ ഇതുവരെ സൗഹൃദത്തിൽ ആയില്ല എന്ന് ദിയ സൂചിപ്പിച്ചിരുന്നു. എന്തായാലും അശ്വിനുമായിട്ടുള്ള ദിയയുടെ വിവാഹം വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി ആണെന്നാണ് സൂചന. അടുത്തിടെ പിതാവിനൊപ്പം ഇലക്ഷൻ പ്രചരണങ്ങളിലും ദിയ മുന്നിട്ട് നിന്നിരുന്നു. ഇതിനോടനുബന്ധിച്ച് വീട്ടുകാർ ചേർന്ന് വിവാഹത്തിന് ഒരുങ്ങുകയാണെന്നാണ് കരുതപ്പെടുന്നത്.